പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നാണ് ആലത്തൂർ നിയോജക മണ്ഡലം. ആലത്തൂർ നിയോജക മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ആദ്യമായി നമ്മൾ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നതും, അല്ലെ പക്ഷേ ഒരുപക്ഷെ ആരും ആ രീതിയിൽ സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം, കേരളത്തിലെ ഉത്തരേന്ത്യ എന്ന് വിളിക്കാവുന്ന രണ്ട് മണ്ഡലങ്ങളാണ് വാസ്തവത്തിൽ കേരളത്തിലുള്ളത്. അതിൽ ഏറ്റവും പ്രഥമഗണനീയമായ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ആലത്തൂർ കോൺസ്റ്റിറ്റ്യുവൻസി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നിർണായകമായ വേരോട്ടം ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായി ദേശീയ തലത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള വളരെ പ്രമുഖരും പ്രാമാണികരുമായ നേതാവായിരുന്നു ആലത്തൂർ ആർ കൃഷ്ണൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രമുഖനായിരിക്കുന്ന, പിന്നീട് 964 പാർട്ടി പിറപ്പിന് ശേഷം ഉണ്ടാക്കുന്ന CPIM നേതാവായിരിക്കുന്ന ആർ കൃഷ്ണൻ. ഇന്നൊരു പക്ഷേ പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ആർ കൃഷ്ണൻ എന്ന് പറയുന്ന കൃഷ്ണാട്ടൻ്റെ പേര് പോലും ആർക്കും അറിയാൻ സാധ്യത ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. എനിവേ, അതിൻ്റെ ചരിത്രപരമായ വിഷയങ്ങളല്ല നമ്മൾ പരിശോധിക്കുന്നത് ഇവിടെ. ആലത്തൂരിൽ നടക്കുന്ന മണ്ഡലത്തിനകത്ത് പ്രധാനമായ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലാണ് മത്സരിക്കുന്നത്. ഒന്ന് കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് അല്ലെങ്കിൽ UDFനെ പ്രതിനിധീകരിച്ച് രമ്യ ഹരിദാസും, മറുഭാഗത്ത് CPMനെ പ്രതിനിധീകരിച്ച് നിലവിലുള്ള മന്ത്രിസഭക്കകത്തെ മന്ത്രിയുമായിരിക്കുന്ന രാധാകൃഷ്ണൻ, BJPയുടെ സ്ഥാനാർത്ഥിയും ഇവിടെ സജീവമായി രംഗത്തുണ്ട്. ഇതിൽ ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ കഴിഞ്ഞ തവണ അവിടെ വിജയിച്ച രമ്യ ഹരിദാസ് മാന്യമായ രീതിയിൽ തന്നെ ഇത്തവണയും വിജയിക്കുമെന്ന് തന്നെയാണ് അല്ലെങ്കിൽ നിരീക്ഷിക്കുകയോ കരുതാവുകയോ ചെയ്യുന്നത്. അതിന് കാരണം എന്തുകൊണ്ടാണ്? അതിലൊരു പ്രധാനപ്പെട്ട ഘടകം, ആർ കൃഷ്ണാട്ടന് ശേഷം ആലത്തൂർ എന്ന് പറയുന്ന പഴയ ഒറ്റപ്പാലം ഇങ്ങനെ വരാവുന്ന ഒരുപാട് പേരുകളത് മാറിയിട്ടുണ്ടെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് വളരെ പ്രാമാണികരും പ്രഗത്ഭരുമായിരിക്കുന്നവരാരും തന്നെ ഉയർന്നു വന്ന് മത്സരരംഗത്ത് കടന്നു വന്നിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണ് ചോദ്യം. അതിലൊന്ന്, കാർഷിക മേഖലയിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയോ പാർട്ടി രംഗത്ത് കർഷകരെയും കൃഷിക്കാരെയും സംഘടിപ്പിച്ച് ഉയർന്നു വന്നിരിക്കുന്ന നേതാക്കന്മാരുടെ അഭാവവും കാരണം പലപ്പോഴും മത്സരരംഗത്തേക്ക് ഇടതുപക്ഷത്തെ പ്രതികരിച്ച് വന്നിട്ടത് SFI DYFI രംഗത്ത് വന്നിരിക്കുന്നവരാണ്. ഈ SFI DYFI രംഗത്ത് വന്നിരിക്കുന്നവരുടെ ഒരു പരിമിതി എന്താണെന്ന് പറഞ്ഞാൽ അവർക്കാർക്കും തന്നെ കർഷകൻ എന്താണെന്നറിയില്ല, കർഷക തൊഴിലാളി എന്താണെന്നറിയില്ല, കർഷകരുടെ ജീവിതം എന്താണെന്നറിയില്ല. ഇതറിയാത്തതുകൊണ്ട് തന്നെ ആ ആലത്തൂരിൻ്റെ ഭൂമിശാസ്ത്രപരമായ പരിധിക്കകത്ത് നിന്നുകൊണ്ട് അതിനെ എങ്ങനെ വീണ്ടും വീണ്ടും ഡെവലപ്പ് ചെയ്യിപ്പിക്കാമെന്നുള്ളത് യാതൊരു അന്വേഷണവും നടത്താതെ പാർട്ടിക്ക് ആധിപത്യമുള്ള ഒരു സ്ഥലത്ത് നിന്ന് വിജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയപ്പിക്കുകയും അങ്ങനെ പാർട്ടിയുടെ അംഗബലത്തിൽ വർധനവുണ്ടാക്കാൻ മാത്രമുള്ള അല്ലെങ്കിൽ സ്വാധീനമുണ്ട് എന്ന് തെളിയിക്കാനും സ്ഥാപിക്കാനുമുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസി മാത്രമായിട്ടാണ് ഈ Communist Party of India Marxist ഈ മണ്ഡലത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ദുരന്തമായിരുന്നു കഴിഞ്ഞ തവണയും അതിന് കഴിഞ്ഞ തവണ ഭീകരമായി പരാജയപ്പെടുകയും അതിനു മുൻപ് 2 തവണ അവിടുന്ന് ജയിക്കുകയും ചെയ്തിരിക്കുന്ന PK Biju എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ.
ആ ചെറുപ്പക്കാരൻ SFI രംഗത്തൂടെ വന്നിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. ഇത്രയേറെ അഴിമതി ആരോപണത്തിന് വിധേയനായി. അതുമാത്രവുമല്ല, കരുവണ്ണൂർ പോലുള്ള ഏറ്റവും പ്രമാദമായ ഒരു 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 ബാങ്കിനകത്ത് വന്നിരിക്കുന്ന തീവട്ടിക്കൊള്ള, പിടിച്ചുപറി, ആ പിടിച്ചുപറിക്കെതിരെ അന്വേഷണം നടത്താൻ പാർട്ടി നിശ്ചയിക്കുന്ന കമ്മീഷൻ്റെ ചീഫുമായിരുന്നു ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ സ്ഥാനാർത്ഥിയും CPIM നിലവിലെ സെൻട്രൽ കമ്മിറ്റി അംഗവുമായിരിക്കും. ഏത് കർഷക സമരം നയിച്ചതിൻ്റെ മേലെയാണ്, അല്ലെങ്കിൽ ഏത് പ്രക്ഷോഭം നയിച്ചതിൻ്റെ മേലെയായിരുന്നു PK Biju എന്ന് പറയുന്ന ഒരാൾ CPIM central കമ്മിറ്റിയിലെത്തിയത് എന്നുള്ള അടിസ്ഥാനപരമായിരിക്കും ചോദ്യം അവിടെ കിടക്കുകയാണ്. ഞാനിത് പറയുന്നത് എന്താണെന്ന്, ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒട്ടനവധി പരിമിതികളുടെ വിഷയങ്ങൾ കാരണം സ്വാഭാവികമായും ഇടതുപക്ഷത്തിനാണ് വലിയ തോതിലുണ്ടായ തിരിച്ചടികൾ ഉണ്ടായിത്തീരുകയും അഥവാ ജനം അത് തിരിച്ചറിയുകയും ചെയ്തു. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൻ്റെ സ്വാഭാവിക ഭാഗമായി വന്നിരിക്കുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ അവിടെ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. സംസ്ഥാന സർക്കാരാവട്ടെ ഈ മേഖലയിലുണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായിരിക്കുന്ന വില നൽകാത്തതിൻ്റെ പേരിൽ വന്നിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ അവിടെ കിടക്കുന്നു. അപ്പോൾ ഇത്രയും ഗൗരവമായിരിക്കുന്ന പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന് തരുന്ന ആൻറ്റി ഇൻകുംബൻസി അഥവാ എന്താ പറയുക ഭരണവിരുദ്ധ വികാരം, ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കർഷക ജനതയുടെ വളരെ പ്രത്യക്ഷമായിരിക്കുന്ന ഒരു ഉദാഹരണത്തിലെടുക്കാവുന്ന മണ്ഡലമാണ് വാസ്തവത്തിൽ ഈ ആലത്തൂർ എന്ന് പറയുന്ന നിയോജക മണ്ഡലം. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിനകത്ത് പിന്നെ വരുന്ന മൂന്നാമത്തെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, CPIM ഏതെങ്കിലും ഒരു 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 നേതാവിന് ഇപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു പ്രമാണിയായിരിക്കുന്ന ഒരാൾക്ക് ഒരു പൊതുജനത്തോട് സംസാരിക്കുമ്പോൾ അതിന് അധികാരത്തിൻ്റേതായിരിക്കുന്ന ഭാഷ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് തുടരുകയാണ്. ഈ അധികാരത്തിൻ്റെ ഭാഷയ്ക്കപ്പുറത്തേക്ക് മനുഷ്യരോട് സാമാന്യമായി സംസാരിക്കുകയും മനുഷ്യരെ തൊട്ടറിഞ്ഞ് സംസാരിക്കാനും പെരുമാറാനും അവരെ കൂട്ടത്തിൽ ഒരാളാവാനും സാധ്യമായി എന്നുള്ളതാണ് സത്യത്തിൽ ഈ രമ്യ ഹരിദാസിന് പൊതുജനത്തിൻ്റെ ഇടയിൽ ഇത്രയേറെ സ്വീകാര്യത കിട്ടിയിട്ടുള്ളത്. ആ സ്വീകാര്യത അവർക്ക് നിലനിർത്താൻ പരമാവധി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് വിപുലീകരിക്കാനും അവർക്ക് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേരത്തെ പുലർത്തിയിരിക്കുന്ന ധാരണയ്ക്ക് വിരുദ്ധമായി അതിൻ്റെ കൂടെ പുനഃസംഘാടനം നടത്തുകയും ആ പുനഃസംഘാടനം ജനവിരുദ്ധമായ രാഷ്ട്രീയത്തിനും ജനവിരുദ്ധമായ ജീവിത രീതിക്കും ഇടയാക്കിയപ്പോൾ അത്തരമൊരു സംഭവത്തിനകത്തേക്ക് കടന്നു വരുന്ന ചിത്രത്തിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ഒരാളായിട്ടാണ് രമ്യ ഹരിദാസ് അവിടുന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്നിട്ടുള്ളത് എന്നുള്ള അപ്രതിരോധ്യമായിരിക്കുന്ന ഒരു വസ്തുതയാണ് കിടക്കുക. ഈ വസ്തുതയുടെ പിൻബലത്തിൽ UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് നിർണായകമായിരിക്കുന്ന ഒരു സ്വാധീനം അവിടെ ഉണ്ടായിത്തീരുകയും ചെയ്യും. ഇനി ഏറ്റവും അവസാനമായിരിക്കുന്ന ഒരു ഘടകം എന്താ പറഞ്ഞാൽ, കരുവണ്ണൂർ ഏറ്റവും ഗൗരവമായി എന്താ പറയുക തിരഞ്ഞെടുപ്പ് വിഷയമാകുന്ന ഒരു മണ്ഡലവും കൂടിയാണ് ഈ പറയുന്ന പിന്നെ ആലത്തൂർ കോൺസ്റ്റിറ്റ്യുവൻസി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു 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 വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന് എതിരായി ഉയർന്നു വന്നിട്ടൊരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. ഒന്ന്, എക്സാലോജിക്കിൽ നിന്ന് 1,72,00,000 ഉറുപ്പിക അവർ പിന്നെ പിന്നെ എന്താ പറയുക, പ്രവൃത്തിയൊന്നും ചെയ്യാതെ പണം പറ്റിയെന്നും ആ പറ്റിയിരിക്കുന്ന പണം ശരിയായിരുന്നു എന്ന് പറ്റിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രിക്ക് തന്നെ പരോക്ഷമായി സമ്മതിക്കുക മാത്രമല്ല ചെയ്തത്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ട് സംരംഭകർ തമ്മിലുള്ള ഇടപാടിൻ്റെ ഭാഗമായി കിട്ടിയ പണമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും ബേസിക്കും അടിസ്ഥാനപരവുമായിരിക്കുന്ന ഒരു ചോദ്യം, ഈ 1.72 കോടി ഉറുപ്പിക കേരളത്തിലെ ഏത് സഹകരണ മേഖലയിലെ ഏത് സഹകരണ ബാങ്കിനകത്താണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും നിക്ഷേപിച്ചത് എന്ന് ഈ കരുവണ്ണൂർ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനമുള്ള ആലത്തൂരിലെ ജനാവലിയോട്, പൗരാവലിയോട്, വോട്ടർമാരോട് പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭക്കകത്തെ മന്ത്രി കൂടിയായിരിക്കുന്ന പിന്നെ കെ രാധാകൃഷ്ണൻ, സ്ഥാനാർത്ഥി കൂടിയായിരിക്കുന്ന രാധാകൃഷ്ണൻ അതിന് ബാധ്യതയുണ്ട്. ഈ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാത്ത കാലത്തോളം കരുവണ്ണൂർ അവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയമായി തീരുകയും ആൻറ്റി ഇൻകംബൻസിയുടെ പരകോടിയിലെത്തി നിൽക്കുന്ന ഒരു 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 സർക്കാരിനെതിരെ അതിരൂക്ഷമായിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് വിജയം അവിടെ UDFന് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയത്തിന് ഇടയുണ്ടാവില്ല എന്ന് നിരീക്ഷിക്കാവുന്നതാണ്.